ജനചിന്ത ഞാൻ നിർമ്മൽ കൃഷ്ണ നിക്ഷേപ തട്ടിപ്പുമായി ബന്ധപ്പെട്ടു നിക്ഷേപകർക്ക് ഈ തട്ടിക്കെടുത്ത പണം ശരി വേണ്ടിട്ട് ഞങ്ങളൊരു സങ്കടം നിർമ്മൽ കൃഷ്ണ നിക്ഷേപ സംരക്ഷണ ഈ സമിതിയുടെ അധ്യക്ഷനും നിക്ഷേപനുമാണ് എന്റെ പേര് രസം നാരായണ ഞാൻ ഇന്നിവിടെ എത്തിയത് രണ്ടു ദിവസം മുമ്പ് ഈ തട്ടിപ്പുമായി ബന്ധപ്പെട്ട കേസുകൾ സി ബി ഐ കൈമാറുന്നതിന് വേണ്ടിയിട്ട് ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രിയെ സമീപിക്കുകയും തെളിവുകളുടെയും സാഹചര്യങ്ങളുടെയും പരിശോധന നടത്തി ക്രൈംബ്രാഞ്ചിനെ കൊണ്ട് അന്വേഷിച്ച് സത്യാവസ്ഥ ബോധ്യപ്പെട്ടതിന് ശേഷം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സി ബി ഐ അന്വേഷണത്തിന് ഉത്തരവിട്ടു ഈ തെറ്റ് തട്ടിപ്പുമായി ബന്ധപ്പെട്ട കേസ് സി ബി ഐ അന്വേഷണത്തിന് മുൻകൈ എടുത്ത് വിചാരിണക്കിയ ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രിക്ക് ഈ അവസരത്തിൽ ഞാൻ നന്ദി പറയണം അതിനോടൊപ്പം തന്നെ മിനിസ്റ്ററിലെ പ്രിൻസിപ്പൽ സെക്രട്ടറിമാരായ ശ്രീമാൻ സഞ്ജയ് കൌൾ അയ്യാവ അദ്ദേഹമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ആദ്യമായിട്ട് ബഡ്സാക്കം ഈ കേസിലെ ബെഡ്സാക്കിന്റെ സെവൻ ഫ്രീ അനുസരിച്ച് വസ്തുവകളാക്കി ആദ്യമായിട്ട് ആ ഉത്തരവിൽ തന്നെ പറയുന്നുണ്ട്

കോമിനാൽ ഇവർക്ക് ഇവർക്കെല്ലാവർക്കും ഞാൻ ഹൃദയപൂർവ്വം നന്ദി പറയാം എൻ്റെയും സന്ധ്യയുടെയും പേരിൽ ഞാൻ എല്ലാവർക്കും നന്ദി പറയാം കാരണം ഇത് മീഡിയ തന്നെ വളരെയധികം സംശയോടു കൂടിയാണ് കാണുന്നത് ഇത് രണ്ടായിരത്തി പതിനേഴ് നടന്ന തട്ടിപ്പാണ് എന്ന് ഒരു പ്രചാരണമുണ്ട് അതുകൂടി ക്ലിയർ ചെയ്യാനാണ് ഞാൻ ഇന്നിവിടെ പ്രശ്നം ഈ തട്ടിപ്പെന്ന് പറയുന്നത് കേരളത്തിലും തമിഴ്നാട്ടിലും മാത്രമായിട്ടല്ല രണ്ടായിരത്തി പതിനേഴ് മാത്രല്ല ഇത് തുടങ്ങുന്നത് തന്നെ എന്റെ അറിവിച്ചിട്ട് എനിക്ക് കിട്ടിയ രേഖകൾ പ്രകാരം രണ്ടായിരത്തി പതിനഞ്ചിന് മുമ്പ് ഇതൊരു വലിയ മാസ് പ്ലാൻ തയ്യാറാക്കിയിട്ടാണ് ഈ തട്ടിപ്പ് നടത്തിയിട്ടുള്ളത് ഇത് ചെറിയ തട്ടിപ്പൊന്നുമല്ല ഇതിന്റെ വ്യാപ്തി ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ള രേഖകൾ അറുന്നൂറ് കോടി ഒരാളാണ് പക്ഷെ ഇതിൽ നിന്നും ഇതുപോലൊരു എമൗണ്ട് ഈ അറുനൂറ് കോടിയിൽ പടം തുക വിദേശത്തേക്ക് കത്തി അപ്പോ ഇത് രണ്ടായിരത്തി പതിനേഴ് മുന്നിൽ ഇന്ന് വരെയും നാളെ ഇതുവരെയും തട്ടിപ്പ് നടന്നു വരുന്നുണ്ട് അതിന്റെ രേഖയാണ് ഹവാല ഇടപാട് ഉൾപ്പെടെ അതിനെക്കുറിച്ച് വിശദമായിട്ട് പറയാനാണ് ഞാൻ നിങ്ങളെ തന്നിട്ടുള്ളത് ഈ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് പതിനേഴ് കോടി ഹവാല ഇടപാട് നടന്നത് മേനമ്പളം ഹിംഫ്രക്ക പ്രവർത്തിക്കുന്ന ഒരു സ്ഥാനം കഴിയാണ് ഈ ഇടപാടിൽ ഹിംഫ്രയുടെ മുന്നെന്തെങ്കിലും ഇപ്പോഴത്തെന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് വിശദമായിട്ട് മാത്രമേ അവർ ഉറപ്പാക്കാൻ പറ്റൂ കാരണം പതിനേഴ് കോടിയുടെ അവാർ ഇടപാടി എങ്ങനെയാണ് ഒരു സ്ഥാപനം അവര് തന്നെ കോടതികളില് ഇതിന്റെ റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട് റെക്താളായിട്ട് വന്നിട്ടുണ്ട് അതുകൊണ്ട് ഇതിൽ തെളിവിനൊന്നും അന്വേഷിക്കേണ്ട കാര്യമല്ല ഞങ്ങളൊണ്ട് ഡിപ്പാർട്ട്മെന്റ് അപ്പൊ ഇതിനെ കുറിച്ച് വിശദമായിട്ട് ഈ സി ബി അന്വേഷണം പ്രഖ്യാപിച്ചിട്ട് അറിഞ്ഞുകൊണ്ട് അതായത് ഇത് മുൻകൂട്ടി അറിയുന്നുണ്ട് കാരണം ഞങ്ങൾ പിന്നില്ല അതിനകം നടത്തിയങ്ങൾ അപ്പൊ ഇത് അവർ അറിഞ്ഞിട്ടുണ്ട് ഡിപ്പാർട്ട്മെന്റ് തലത്തിലാണോ അല്ലാതെയാണോ അതിന് അറിയില്ല പക്ഷെ അവരെ അടിയന്തരമായിട്ട് ഈ ഇത് അട്ടിമറിക്കാനാണ് തമിഴ്നാട്ടിൽ അതിന്റെ ഫലമായിട്ട് തമിഴ്നാട്ടിൽ ഇപ്പൊ തിരക്കിട്ട് നീക്കം നടക്കുക രണ്ടാമെന്ന് അറിയണം ഈ അവര് രക്ഷീകരണ കേസ് രണ്ടായിരത്തി പതിനേഴിൽ തമിഴ്നാട് രക്ഷീകരക്കി ആ കേസ് നമുക്കറിയാം ആ കേസിലെ നടപടി പാസ്റ്റാക്കാൻ വേണ്ടിയിട്ട് ഏഴ് വർഷം കഴിഞ്ഞു ഏഴ് വർഷം കഴിഞ്ഞിട്ട് ഇപ്പൊ അവരെ നടപടി പാസ്റ്റാക്കാണ് അറിയാം പതിനെട്ട് കോടിയോളം രൂപ മധുര കാന്റൽ കോടതിയിലെ എഴുതിയിട്ടുണ്ട് വസ്തുക്കൾ വിച്ച പഴയ ഈ പൈസ അടിയന്തരമായിട്ട് നിശ്ചയപ്രകൃതി അപ്പോ ഇനി അടുത്ത കേസ് വരുമ്പോ ആ കോടതിയിൽ ഞങ്ങൾ ആ കേസ് വന്നപ്പോ ഞങ്ങൾ പൈസ കൊടുത്തു എന്ന് ബോധ്യപ്പെട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് കോടതിയെ പഠിക്കാൻ അറുന്നൂറ് കോടി തട്ടിയെടുത്ത ആയാൾ ഇങ്ങനെ സംബന്ധിച്ചിട്ടുണ്ട് അപ്പൊ ഈ അറുന്നൂറ് കോടി തട്ടിയെടുത്ത സ്ഥലത്ത് പതിനെട്ട് കോടി രൂപ വികരണം ചെയ്താൽ എത്ര ശതമാനം കൊടുക്കാൻ പറ്റും എത്ര രൂപയാണ് കൊടുക്കുന്നത് ഭൂരിനേഷം നഷ്ടപ്പെട്ട ഒരാളിന് മൂവായിരം രൂപ എന്തിനാണ് ഇങ്ങനെ ജനങ്ങളെ പറ്റി ഇത് കോടതികൾ മനസ്സിലാക്കണം ഞാൻ കോടതി കുറ്റം പറയുന്നവരെ കോടതിയുടെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഇവിടത്തെ നിയമ സംവിധാനം ഞാൻ മദ്രസ് ഹൈക്കോടതി തന്നെ ഈ അതിപ്പുമായി ബന്ധപ്പെട്ട് പല ഉത്തരവുകളും ആക്കിയിട്ടുണ്ട് അത് ഒന്നും നടപ്പിലാക്കിയിട്ടില്ല അത് നടപ്പിലാക്കേണ്ട ഉത്തരവാദിത്വം ഈ അന്വേഷണ ഉദ്യോഗസ്ഥർക്കാണ് ഇതിനകത്ത് ഉണ്ട് സെക്രട്ടറി ഹോം സെക്രട്ടറി ഉൾപ്പെടെ

ഞങ്ങൾ ഇതിൽ നിന്ന് എന്താ മനസ്സിലാക്കേണ്ടത് ഇവർ പൊതുജനയുടെ കൂടെയല്ല തട്ടിപ്പുകാരുടെ കൂടെ ആണെന്നാണ് എൻ്റെ ആരോപണം തമിഴ്നാട് സർക്കാർ ഉൾപ്പെടെ കാരണം അവർക്കിത് അറിയാത്ത കാര്യമില്ല പ്രധാനവരുടെ നമ്മുടെ മുൻ മുഖ്യമന്ത്രിയുടെ കണ്ണാടി സാറിന്റെ മകൾ നമ്മുടെ സ്ഥലത്ത് വന്നപ്പോൾ ഞങ്ങൾക്ക് നന്നാണ് അവർ ഭരണത്തിൽ ഇരിക്കാൻ ഫലത്തിൽ അനുഭവിക്കാൻ അന്വേഷിച്ചത് തുടരന്വേഷണം നടത്തണമെന്ന് കോടതിയിൽ കണ്ടെത്തിയിട്ടുണ്ട് ഇത് ഫാബ്രിക്കേറ്റ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട് ഇത് ഒന്നും അവർ കേട്ടിട്ടില്ല പക്ഷെ അതിൽ നടപടി ഏഴ് വർഷമാണ് നടപടിയത് അതുകൊണ്ട് ഇത് ഞങ്ങളുടെ ശക്തമായ ആരോപണമാണ് ഇത് വിധിന്യായ പീഠം തിരിച്ചറിയണം തട്ടിപ്പുകാരി എങ്ങനെയാണ് തട്ടിപ്പ് നടത്താൻ കോടതിയെപ്പോലും ഉപയോഗിക്കുന്നത് എന്ന് ഇവർ മനസ്സിലാക്കണം അതിനെക്കുറിച്ച് ഞാൻ വിശദമായിട്ട് ഞാൻ ആയിട്ട് പറയാം ബഹുമാനപ്പെട്ട മർഗാസ് ഹൈക്കോടതിയുടെ മാത്രമേ ബന്ധിച്ച സുപ്രധാന ഉത്തരവ് പോലും തമിഴ്നാട് ഇ ഒ ഡീസ് നടക്കിയിട്ടില്ല നിർമ്മാണ സംഘടനക്കെതിരെ എടുത്ത കേസുകൾ പോലും ആർത്തിയിൽ മാറ്റം എടുത്തുകൊണ്ടുള്ളതാണ് ബഹുമാനപ്പെട്ട കോടതി കണ്ടെത്തുകയും തുടരന്വേഷണം നടത്തുവാനും ഉത്തരവ് ഉണ്ടായിട്ടുണ്ട് ഇ ഒ ഡു പോലീസോ തമിഴ്നാട് സർക്കാരോ ഈ ഒരു ചെറു വേൽ അറിഞ്ഞിട്ടില്ല അതിനാലാണ് ഞങ്ങൾ കേരള സർക്കാരിനെ സംഗീകിച്ചാലും ഈ വിന്വേഷണങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട് മുഖ്യമന്ത്രിയുടെ സ്പെഷ്യൽസിന്റെ റിപ്പോർട്ടിനകത്ത് ചില പ്രധാന കാര്യങ്ങൾ പറഞ്ഞു നിർമ്മലിന്റെ ബിനാമി ഇടപാട് ഒരു മുൻമന്ത്രിയുമായിട്ടുള്ള ഇടപാട് കേരളത്തിന്റെ സ്ഥാപനങ്ങൾ കേരള നേതൃത്വത്തിന്റെ ഇടപാട് ഇതെല്ലാം ആര് ആര് ഞങ്ങളുടെ കയ്യിലുണ്ട് ഓഫീസും അപ്പോ അതിനെക്കുറിച്ചൊന്നും ഇവർ ഇന്ന് ഒരു അന്വേഷണം ഉണ്ടാവും അതുകൊണ്ടെങ്കിൽ സർക്കാരുടെ അന്വേഷണത്തോടെ പറയേണ്ട ഈ അന്വേഷണത്തോടുകൂടി ഒപ്പം നമ്മുടെ കേരള ഗവൺമെന്റ് ഉണ്ടായിരുന്നു അതാണെങ്കിലൊരു ബഹുവിശേഷം അതായത് ജനങ്ങളെ പഠിക്കുന്നതിന് വേണ്ടിയിട്ട് തന്നാട് സംഘത്തോടൊപ്പം നമ്മുടെ ഉദ്യോഗസ്ഥരും കൂട്ടുചരണം എന്തിനെ ആരംഭിക്കാൻ കഴിയും അതിനെക്കുറിച്ച് നമ്മുടെ സ്ഥിരം വരുമ്പോൾ അന്വേഷിക്കണം കാരണം എവിടെയാണ് പാഠം ഇത് ചെറിയതൊന്നും പറഞ്ഞില്ലല്ലോ സാധാരണ പാവപ്പെട്ട ആൾക്കാരെ പ്രചരിച്ചു അപ്പോ ഈ സാധാരണക്കാരായ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തുകൊണ്ട് ഈ സംവിധാനം പ്രവർത്തിപ്പിക്കണം അതെന്റെ തുല്യാണ് ഞാൻ വെറുതെ പറഞ്ഞാലേ ഞാൻ പ്രവർത്തിച്ചെന്ന ഒരു സ്ഥാപന അവിടെ സ്ഥാപനം ഉണ്ടെന്നും അത് അന്വേഷിക്കണമെന്നും പരാതിപ്പെട്ട ആള് ഞാനാണ് ഒരു അന്വേഷണം ഒന്നും നടത്തിയില്ല അവിടെ ഏകദേശം അഞ്ചു വർഷത്തോളം ആ സ്ഥാപനം അവിടെ ഇരുന്നു പ്രവർത്തിച്ചില്ലെന്ന് മാത്രം മുൻവശത്ത് പൂട്ടിയിട്ടു പുറത്ത് പണിയിലാണ് ആ ലോക ആ സ്ഥാപനത്തിലെ ലോകറിനകത്ത് സ്വർണ്ണ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾ ഡോക്യുമെന്റ് ആ ഡോക്യുമെന്റുകൾ ഉൾപ്പെട്ടിട്ടൊന്നറിയില്ല എന്നാലും സ്വർണ്ണത്തിൽ டோக்குமெண்ட் கிட்டுதாய் போல நம்ம மாரைமன்றம் போயிடுது சமதிப்பாக்குமெண்ட் கிட்டு அவர் மறச்சி வைக்க அப்ப தெளிவு நான் நம்ம போலீஸ் இடப்படுத்து என்னத்தூட அப்படின்ற சொர்ங்களை மறச்சி வச்சு அவர் பைச கட அப்போ ஆ காரியம் ஆ தெளிவுண்டாயிரம் ஆ டோக்குமெண்ட் வந்தோம் അപ്പൊ ഇവിടെ എന്താ നടക്കുന്നത് അവിടെ നിന്നാണ് തുടങ്ങുന്നത് മാരമുണ്ട പോലീസ് സ്റ്റേഷനെ പരിധിയിലുള്ള പെരിങ്കിടാവളം കൃഷ്ണ സിനെ അവിടെ നിന്നാണ് നമ്മുടെ ഈ കേസ് കേരളത്തിൽ തുടങ്ങുന്നത് ഞങ്ങളുടെ കയ്യിൽ എവിടെ സവർന്നതാണ് കിടന്നുള്ളത് അത് കഴിഞ്ഞിട്ടാണ് ചിംറ പരക്കനാട് കന്യാമാരി റിപ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട് പല ഇടപാടുകൾ നടന്നു ആയുധ രേഖനാട് അതുമാത്രമല്ല ഞങ്ങളുടെ കയ്യിൽ രണ്ടു മൂന്ന് റിപ്പോർട്ടുകളിൽ ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണമായിട്ടുണ്ട് അതിനകത്ത് ഡി വി സി റഗ്സ് ഞാൻ പേരെടുത്ത് പറയാനാകില്ല അദ്ദേഹം തന്ന റിപ്പോർട്ടിനകത്ത് പറയുന്നുണ്ട് ഒരു പ്രോപ്പർട്ടി തിരുവനന്തപുരം ജില്ലയിൽ തന്നെയാണ് പ്രിൻസിപ്പിൾ എസ് ആർഒ നമ്മുടെ കിഴക്കേക്കോട്ടയെ പ്രവർത്തിക്കുന്ന പ്രിൻസിപ്പൽ എസ് ആർഒയുടെ ഓഫീസിലെ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് ആ പ്രോപ്പർട്ടി ഇ ഒ ഡ്ല്യൂ അറ്റാച്ച് ചെയ്തിട്ടുണ്ട് എന്നാൽ കേരളത്തിലെ ബഡ്സാക്ഷകാരം എടുത്ത ഉത്തരവിൽ അറ്റാച്ച് ചെയ്തിട്ടില്ല പക്ഷെ അത് വിറ്റുകൂടിക്കും അപ്പോൾ ഇത് രണ്ട് കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിക്കാം ഒന്ന് ഈ ഒരു അറ്റാച്ച് ചെയ്യൂ എന്ന് പറയുന്നു ബഡ്സിൽ അറ്റാച്ച് ചെയ്തിട്ടില്ല ഞാൻ സമ്മതിച്ചു ശരി കാലതാമസം ഉണ്ടായി അത് ഉദ്യോഗസ്ഥരുടെ പരീക്ഷയാണ് പക്ഷെ വിറ്റത് എങ്ങനെയാണ് ഏതെങ്കിലും ഒരു സംവിധാനം അറ്റാച്ച് ചെയ്ത പ്രോപ്പർട്ടി എങ്ങനെ വിറ്റു വിൽക്കാൻ വേണ്ടിയിട്ട് ആരും കൊടുക്കുന്നുള്ളൂ അതുമായി ബന്ധപ്പെട്ട് കോടതിയിൽ നമ്മുടെ മറ്റൊരു കോടതിയിലെ ഒരു ഐ പി ഇപ്പോൾ ഈ ഇതിലെ ഒരു പ്രധാനപ്പെട്ട കൊടുത്ത ഐ പി ആണ് ആ ഐപിയുടെ മറവിൽ ഇവിടെ വേണ്ട സാമ്പത്തിക ഇടവുമായി പറയുന്നുണ്ട് അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിലെ രണ്ട് പ്രതികൾ ഈ രണ്ട് പ്രതികളും കൂടെ ചേർന്ന് കോടതിയിൽ പോകും അതിൽ ഒരു പ്രതി വാദിയാവും ഒരു പ്രതി പ്രതിയായി അപ്പൊ ഈ രണ്ട് പ്രതികളും കൂടെ കോടതിയിൽ പോയിട്ട് വാദി പ്രതിയായി പഠിക്കുക അത് കോടതിയെ പറ്റിക്കാണ് നിയമത്തിന് എന്താ പറയുന്നത് നോക്കു വൃത്തിയാക്കിക്കൊണ്ടാണ് ഇവർ ഒരു ഉത്തരവാദിത്തം ആർബിട്രേറ്റി അതിന്റെ പേരെന്ത പറയാ ഗോസ്രി ഫൈനാൻസാണെന്റെ പേര് അതിന്റെ എം ഡി പ്രീവിയസ് സി എം പി അവരെല്ലാം ഈ തട്ടിപ്പിന് കൊണ്ടുവന്നു എന്നു പറഞ്ഞാൽ അതിന്റെ പ്രീവിയസ് സി എംപിയും ഈ തട്ടിപ്പിന്റെ മുഖ്യ സൂത്രധാരനായ നിർമ്മലിൻ തമ്മിലെ വർഷങ്ങളായി സാമ്പത്തിക അതിന് അതിൻ്റെ ഇവര് രണ്ടുപേരും കൂടെ ചേർന്നാണ് ആർബിട്രേഷൻ കോടതിയിൽ പോയി ഞങ്ങൾ ആരും അറിയില്ല ഞങ്ങൾ അറിയുന്നത് രണ്ടു വർഷം കഴിഞ്ഞിട്ടാണ് ഇതിൽ ബാധിക്കപ്പെട്ട ജനങ്ങൾ ആരും അറിഞ്ഞിട്ടില്ല പക്ഷേ ആരും അറിഞ്ഞിട്ടില്ല ഈ കേസ് കക്ഷിയായ ആരും അറിഞ്ഞിട്ടില്ല ഇവര് രണ്ടുപേരും കൂടെ ചേർന്ന് ആർബിട്രേഷൻ ട്രൈബ്യൂണലിലെ പരാതി കൊടുക്കുന്നു പൈസ കൊടുക്കാനുണ്ട് രണ്ടുപേരും മാറുന്നവരെ സമ്മാനിക്കുന്നു ഞാൻ കൊടുക്കാനുണ്ട് എനിക്ക് കിട്ടാനുണ്ട് ഒരു വിധി ആ വിധിയുടെ മറവില് കോഴികളുടെ ആപ്തി എങ്ങനെയാണ് ലോൺ ലോൺ പെട്ടെന്ന് പറയുന്നത് എങ്ങനെയാണ് ലോൺ കൊണ്ട് എന്തിനാണ് ലോൺ കൊണ്ട് ആർക്കാണ് ലോൺ കൊണ്ടത് വിധിയുണ്ട് പശു വിൽക്കാൻ എല്ലാരും ഇത് മറ്റൊരു തര അതായത് കോടതിയെയും സർക്കാർ സംവിധാനങ്ങളെയും രൂപയോ ഇതിനെ കുറിച്ച് സ്വയം കോടതിയോട് അറിയില്ല എന്താ നടക്കുന്നത് കാരണം കോടതി എന്താ കിട്ടുന്നത് തെളിവും മൊഴികളും കിട്ടുന്നു അതിന്റെ അടിസ്ഥാനത്തിൽ ഇത് ഞങ്ങൾ ഒരിക്കലും കോടതിയെ കുറ്റം പറയുന്നതല്ല പക്ഷെ നമ്മുടെ സംവിധാനത്തില് വളരെ പളിച്ചുള്ളൂ അതിന് കുറിച്ച് ഞാൻ മൊത്തത്തില് ഇത് ഈ കേസിൽ മാത്രമായിട്ട് പറയുന്നതല്ല പൊതുവെ പൊതുവിൽ ഞാൻ പറയുക ഈ തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട് മാത്രമല്ല പൊതുവെ ഭാരതത്തിൽ നിലനിൽക്കുന്ന ഈ വിനായ ൾക്ക് കയ്യിൽ പണമില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് ഈ കൃഷയ എത്തിക്കുന്ന സാഹചര്യമാണ് ഇതൊരു ഗൗരവരമായ കാര്യമാണ് ഞാൻ എവിടെയും ചർച്ച കൊടുക്കുന്നത് ചർച്ചയാവണം അറിയിക്കുന്നത് ഞങ്ങളുടെ പ്രധാന ആരോപണം എന്നാൽ ഈ കേസിൽ തന്നെ നിയമത്തിന്റെ പഴുതുകൾ ഉപയോഗിച്ച് ഒരു കോടതികളെ പോലും പറ്റിച്ചാണ് കോടികളുടെ തട്ടിപ്പ് വീണ്ടും വീണ്ടും ഈ കക്ഷികൾ നടത്തിയിട്ടുള്ളത് പ്രധാന എതിർകക്ഷികളായ ഞങ്ങൾ അറിയുന്നത് പോലും വർഷങ്ങൾ കഴിഞ്ഞിട്ടായിരിക്കും ആയതുകൊണ്ട് ഈ വിഷയം പൊതുജനങ്ങളുടെ വിഷയമായി ബഹു കോടതികളുടെ പെടുത്താൻ ആഗ്രഹിക്കുന്നു ഇത് വളരെ ഗൗരവകരമായ സംഗതിയാണ് വിഷയത്തിൽ ബഹുമാനപ്പെട്ട ജസ്റ്റിസ് കമാൽ പട്ടുമാനപ്പെട്ട അഡ്വജ്ശർ ഇവരെ പോലെയുള്ളവർ വിശദമായി ചർച്ച നടത്തി ബഹുമാനപ്പെട്ട കോടതികളെയും നിയമസമാധികളിലെയും ശ്രദ്ധയിൽ ഇതിൽ ബഹുമാനപ്പെട്ട മീഡിയയ്ക്ക് വലിയൊരു പങ്കുണ്ട് മീഡിയ ഇതിനു വേണ്ടിയിട്ട് മുന്നേ എടുത്താൽ മാത്രമേ ഇത് ഈ വിഷയം വളരെ രൂക്ഷമായി തന്നെ കാരണം ഇത് ഞങ്ങളുടെ വിഷയം മാത്രല്ല ഈ രീതിയിൽ പല സ്ഥാപനങ്ങളും പല കോപ്പറേറ്ററുകളും ഈ നിയമങ്ങളെ ചെയ്തുകൊണ്ട് രക്ഷപ്പെട്ടു ഉദാഹരണമാണ് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ കാരണം നമുക്കറിയാം കോടതിയിൽ ഒരു കേസ് നടക്കുമ്പോ കോടതിയുടെ ആവശ്യ തെളിവുകളാണ് ബിൽ പുറപ്പെടുവിച്ചാൽ അത് നടപ്പിലാക്കാൻ ബാധ്യസ്ഥരായിട്ടുള്ള ഗവൺമെന്റ് സംവിധാനവും പ്രവർത്തിച്ചില്ലെങ്കിൽ ആ വിധി നടപ്പിലാക്കാം പക്ഷെ പ്രതികള് ചെയ്യാനുള്ള കാര്യങ്ങൾ ഞാൻ ഈ പറഞ്ഞതുപോലെ രണ്ട് പ്രതികളും കൂടെ ചേർന്ന് കോടതിക്ക് പോയാൽ വേണ്ടി ഞാൻ സമ്മതിക്കുന്നു കാര്യം ഈ അവസ്ഥ നമ്മുടെ നാട്ടിൽ മാറണം നമ്മൾ വോട്ട് ചെയ്ത് ഈ കേരള നിയമസഭയിൽ നാല്പകരണത്തെ എത്തിക്കുന്നത് പൊതുജനങ്ങളുടെ വിഷയങ്ങൾ ഏറ്റെടുത്ത് നിയമത്തിൽ മാറ്റം വരുത്തണമെങ്കിൽ കാലോചിതമായ മാറ്റം വരുത്താൻ അവർ ബാധ്യത ഞങ്ങൾ ഇവിടെ കേരളത്തിലെ എല്ലാ സാമാജികൾക്കും നിവേദന പ്രധാനമായിട്ട് ഐ സി ആക്ട് അമയുന്നതിനാണ് സോറി നാൽപ്പതല്ലാതെ എല്ലാവർക്കും ഞങ്ങൾ നിവേദന അതിലെ ബഹുമാൻപെട്ട മാറ്റി കൊടുനാടൽ എം എൽ എ മാത്രമാണ് ഈ വിഷയം നിയമസഭയിൽ എടുക്കുകയും ഈ വിഷയം നിയമസഭയിൽ ഉന്നയിച്ച് അതിന്റെ മറുപടി വാങ്ങി ഞങ്ങൾ അറിയുന്നത് അതിന്റെ മുകളിൽ നടപടിയാണ് പക്ഷെ മാറ്റിയുള്ളവരെല്ലാവരും ഞാൻ ചോദിച്ചത് ഞാൻ ഞങ്ങൾ കൊടുത്തത് ഞങ്ങളുടെ സമിതിക്ക് വേണ്ടിയിട്ട് മാത്രമല്ല ഞാൻ മൊത്തത്തില് നിയമ സംവിധാനത്തില് ഒരു മാറ്റമാണ് കാരണം കോർപ്പറേറ്റുകൾ വളരെ ഈസി ആയിട്ട് ഐ ടി ഫയൽ ചെയ്ത് രക്ഷപ്പെട്ടു പോകും അതിന് മാറ്റം വരാം ഇപ്പൊ ഈ പറയുന്ന നിർമ്മല വഞ്ചിയിൽ സമർപ്പിച്ചിട്ടുള്ള ഐ ടി ബാധകളാൻ ഏരിടം പൂർത്തിയായി കഴിഞ്ഞു അത് ഏകം തള്ളാനുള്ള സ്ഥിതിയിലെത്തിയിരിക്കും പക്ഷെ ആ ഐപിയുടെ മറവിൽ ധാരാളം സാമ്പത്തിക ഇടപെടൽ നടക്കുന്നത് ഐ പി നിൽക്കുന്നവർക്ക് അതിന്റെ അത് ഉപയോഗിച്ചുകൊണ്ട് ഈ ഏഴ് വർഷം ഐ പി രണ്ടായിരത്തി പതിനേഴിലാണ് ഈ ഐ പി പതിനേഴ് രണ്ടായിരത്തി പതിനേഴ് മുതൽ ഇരുപത്തിനാല് രണ്ട് ഇരുപത്തഞ്ചാണ് അപ്പൊ ഈ ഏഴ് വർഷം അവന്റെ സി സി ആയിട്ട് അതിനകത്ത് സാമ്പത്തിക ഇടവിയുടെ മറവിൽ അതിനുശേഷം ഈ ഐപ്പ് തള്ളുകയാണെങ്കിൽ ഞാൻ ചോദിക്കണം ഒരു ഒരു കാരണമാത്രം ഈ ഐപ് തള്ളുക ഇവൻ നടത്തിയ ഈ സാമ്പത്തിക ഇടപാടിന്റെ ആദ്യമൊക്കെയാണ് നഷ്ടമുണ്ടെങ്കിൽ പ്രധാനമായിട്ടും ഞങ്ങൾ അത് കഴിഞ്ഞിട്ട് ഈ കേസ് തിരിച്ച് പുനരംഗത്ത് നടത്തുകയാണെങ്കിൽ ഈ സാമ്പത്തിക ഇടപാടിന്റെ ആരൊക്കെ ഇടപെടും അവരുടെ ചോദിച്ചും മറ്റു കാര്യങ്ങളും അറിയാം അപ്പൊ അവർക്കുമായിരുന്നു ഇത് ഇത് ആരാണ് ഇന്നപ്പെട്ട കാര്യം ഞങ്ങളാണോ ബഹുമാനപ്പെട്ട കോടതിയാണോ അന്വേഷണ ഉദ്യോഗസ്ഥരാണോ നമ്മുടെ സംവിധാനമാണോ ഞാൻ സംവിധാനം ഇടപെട്ടു അതിന് ഇത് നടക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നല്ല ഇത് അഞ്ച് വർഷത്തിന് മുമ്പാണ് കഴിഞ്ഞ മന്ത്രിസഭ ജനിക്കുന്ന സമയത്താണ് ഞങ്ങൾ ഒരു നിവേദന അപ്പൊ ആ നിവേദനത്തിന്റെ അവസ്ഥയാണ് ഞാൻ പറഞ്ഞത് ജനിക്കേണ്ടത് വളരെ ദുഃഖമുണ്ടാക്കിയ സംഭവമാണ് കാരണം ഇത്രയും സഹനമന്ത്രിമാർക്കും എം എൽ എ മാർക്കും ഞങ്ങൾക്കും കാര്യമില്ല അതിനകത്ത് ഞങ്ങൾക്ക് രാഷ്ട്രീയം കണ്ടില്ല മറ്റൊന്നും കണ്ടില്ല ജനങ്ങൾക്ക് നീതി കിട്ടണം പൊതുജനത്തിന് നീതി കിട്ടണം ഇരയാക്കപ്പെടുന്ന നിവേദനം എന്ന ഉദ്ദേശിച്ച ആ നിവേദനത്തെ പോലും ഞങ്ങളുടെ സ്ഥലം എം എൽ എ പോലും ഈ സംഭവം നടന്നത് പാർലമെന്റ് മന്ത്രി കൊണ്ട് പാർട്ടിയിലാണ് എന്തുകൊണ്ട് ബാധിച്ചിട്ടുള്ളത് തിരുവനന്തപുരം ജില്ലയാണ് പറയുന്നത് നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലുള്ള എം എൽ എമാരിൽ പോലും അതിനകത്ത് എനിക്ക് എടുത്തിട്ടില്ല ആവശ്യത്തിന്റെ കിട്ടിയതാണ് ഡി വൈ സി വിനു കുമാർ ക്രൈംബ്രാഞ്ചിന്റെ റൂറൽ ക്രൈംബ്രാഞ്ചിന്റെ ഡിവൈസി അദ്ദേഹം അന്വേഷണം നടത്തിയിട്ട് ഒരു റിപ്പോർട്ട് വന്നിട്ടുണ്ട് അതിനകത്ത് വ്യക്തമായിട്ട് പറയുന്നുണ്ട് ഈ പ്രതികൾക്ക് വിദേശത്ത് ഇടപാടുകൾ നടന്നിട്ടുണ്ട് അതിൽ പ്രധാനമായിട്ട് ഞാൻ ഒരാളുടെ പേര് എന്ത് പറയാൻ ഉദ്ദേശിക്കുന്നു ശ്രീധർ ഇദ്ദേഹം നിർമ്മലമായിട്ട് പതിറ്റാണ്ടുകളായിട്ട് സാമ്പത്തിക ഇടപാടുന്നു ഇയാള് പ്രധാന ഇയാളുടെ ഒരു ബിസിനസ് പങ്കാളിയാണ് കോടതിയില് ശ്രീജിത്ത് തന്നെ സമർപ്പിച്ച ഒരു ഡിഫർമേഷൻ ആ കേസിനകത്ത് ഞങ്ങൾ എവിഡൻസ് പ്രൊഡ്യൂസ് ചെയ്തു അതിനെ സപ്പോർട്ട് ചെയ്തു ഞങ്ങളെല്ലാം കക്ഷികളല്ല ഞങ്ങളുടെ പോലുള്ള ഒരാളതിനകത്ത് കൊടുത്തിട്ടുണ്ട് തെളിവുകളും കൊണ്ട് ആ തെളിവുകളെത്തിക്കുന്നതിൽ ഞങ്ങൾ പ്രധാനമായും കൊടുത്തിട്ടുണ്ട് ആ കോടതി ഇത് തന്നെ വ്യക്തമായിട്ട് പറയുന്നുണ്ട് ശ്രീജിത്ത് ഈ തട്ടിപ്പില് പങ്കാളിയാണ് തുല്യ പങ്കാളിയാണ് അതായത് ബിസിനസ് പങ്കാളിയാണ് എന്റെ കോടികളുടെ സാമ്പത്തിക ഇടപാടാണ് ഇദ്ദേഹം ഇപ്പോഴും ഞങ്ങൾക്ക് കിട്ടിയ രേഖകൾ അനുസരിച്ച് കോടികളുടെ അർത്ഥം വിദേശത്ത് സമ്മതിച്ചു ഇതെങ്ങനെ വിദേശ ഈ ആർക്കും വിദേശത്ത് എന്താണ് ബിസിനസ് എന്താണ് ഈ പൈസ എങ്ങനെ അറിയാവട്ടെ ഞങ്ങള് ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞത് ഡാറക്ട് അല്ല വിശ്വസിക്കാവുന്ന കേന്ദ്രങ്ങളാണ് ിംഹയിൽ ഇവരുടെ ഒരു സ്ഥാപനമുണ്ട് ആ സ്ഥാപനത്തിൽ നിന്ന് എട്ടോടി നടക്കുന്നുണ്ട് ആ എട്ടോടിന്റെ മറവിൽ ഇവിടുന്ന് ലിക്വിഡ് കെ കണ്ടെയ്നർ വഴി കപ്പൽ ഉണ്ട് ആ പൈസയാണ് കൽപ്പിക്കണം ഇവര് ഈ പ്രധാനപ്പെട്ട നിർമ്മലനം ചെയ്തിട്ടും ഞാൻ പേരിപ്പോ ഞാൻ വെളിപ്പെടുത്തുന്നില്ല നമ്മുടെ കൃഷി റിപ്പോർട്ടിനകത്ത് പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയാണ് നമ്മുടെ മുഖ്യമന്ത്രിയുടെ പ്രിസന്റിയാണ് അയാള് ഈ ബാങ്കിനൊക്കെ ബന്ധപ്പെട്ട ബിനാമിയാണ് അയാൾ ഈ ബിസിനസ് പങ്കാ പങ്കുണ്ട് അത് കഴിഞ്ഞാൽ നിർമ്മന്റെ ഒരു സഹോദരനുണ്ട് അവളുടെ പേര് നാരായണൻ നായരുടെ മായനാണ് അയാള് ഇനി ഒരു സഹോദരിയുടെ മായനുണ്ട് മനു എന്നാണ് ഇവരെല്ലാം കൂടെ ഗൾഫിൽ ഒരു ബിസിനസ് ആണ് തുടങ്ങി ആ ബിസിനസിന്റെ രേഖകളൊന്നും അന്വേഷണ കമ്പനിയാണ് അതിന്റെ രേഖ എത്തിക്കാൻ ഞങ്ങൾ അങ്ങനെ എത്തിക്കും അത് പക്ഷെ അങ്ങനെ ഒരു സംഭവം ഉണ്ട് അതിനെ കുറിച്ച് വിശദമായിട്ട് അന്വേഷിക്കണം അങ്ങോട്ടാണ് ഈ പണം പോയെന്നാണ് ഞങ്ങൾ എന്നാൽ എൻ ആർ ഐ അക്കൗണ്ട് വഴി ട്രാൻസാക്ഷൻ നടന്നതിന്റെ രേഖ ആ രേഖ ഞങ്ങൾ പോലീസിന് കൊടുത്തിട്ടുണ്ട് ഞങ്ങളുടെ കയ്യിൽ ഉണ്ട് ബാങ്ക് വഴി ട്രാൻസാക്ഷൻ നടന്നതാണ് അതുകൊണ്ട് എവിഡൻസിന് കുറവില്ല അതായത് തിംബ്ര വഴി നടന്നതി രേഖ ഞങ്ങളുടെ അത് ബാങ്ക് ട്രാൻസാക്ഷൻ ഉണ്ട് കേസുണ്ട് ഒരു കോടിയുടെ ആർട്ടിംഗ് പിന്നെ ഇരുപത്തഞ്ച് ലക്ഷം അൻപത് ലക്ഷം ഇങ്ങനെ കോടികളുടെ ലിക്വിഡ് കേസ് കൈമാറണം ഇതൊക്കെ ഹവാലടവാട കുറച്ച് കൊടുക്കേണ്ട കാര്യങ്ങളൊക്കെ രേഖ കഴിഞ്ഞു ഇതെല്ലാം അന്വേഷണ ഉദ്ദേശിക്കുന്നു അന്വേഷിക്കാട്ടോ അതെ അന്വേഷിക്കാം ബഡ്സ് ആക്ട് കേന്ദ്രത്തിന്റെ ആക്ട് ആണ് ആക്ടിൽ